ഹരേ കൃഷ്ണ. എല്ലാ വർഷവും ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശി 2025 ജനുവരി 10 വെള്ളിയാഴ്ചയാണ്. ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചതും ഈ ദിവസമാണെന്നാണ് മറ്റൊരു വിശ്വാസം. അതിനാൽ ഇത് ഗീതാദിനമായും ആചരിക്കുന്നു. ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ ഭജിച്ചാൽ മോക്ഷം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. സ്വർഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ക്ഷേത്രത്തിന്റെ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണെന്ന് വിശ്വസിച്ചു വരുന്നു. സ്വർഗവാതിൽ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനം തലേ ദിവസം തന്നെ ആരംഭിക്കുന്നതാണ്. തലേ ദിവസം ഒരിക്കലൂണ് മാത്രം നടത്തണമെന്നാണ് വിധി. ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതമനുഷ്ഠിക്കാം. എണ്ണ തേച്ച് കുളിക്കുവാനും പകൽ സമയം ഉറങ്ങുവാനും പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ളതുമായ വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം. ഇതുകൂടാതെ മറ്റു ചിന്തകൾക്ക് ഇടവരാതെ വിഷ്ണു ദ്വാദശനാമങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഏകാദശി ദിവസത്തിൽ ഉടനീളം ഓം നമോ നാരായണായ എന്ന അഷ്ടോത്തര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരീ മന്ത്രവും ജപിക്കുക. ഈ ദിവസം തുളസീ പൂജ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരുമിട്ട പ്രത്യേക തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.